ഇപ്പോൾ ഞാനും ചേച്ചിയുമായിട്ടൊക്കെ എൻ്റെ കഥകളെടുത്ത് നോക്കുമ്പോൾ തന്നെ വളരെയധികം സ്നേഹത്തോടു കൂടി വളരെ ഒരു ചേച്ചിയെന്നോ ഒരു മാതാവെന്നോ ഉള്ള നിലയിലൊക്കെയാണ് അവരുടെയൊക്കെ പെരുമാറ്റം.
മകളുടെ കല്യാണം വന്നപ്പോഴേ ഭാര്യയോ ആരണ്ടും കൂടെ വന്നാണ് ഈ തുണിയൊക്കെ എടുക്കേണ്ടത്, സാരിയൊക്കെ.
തുണിയെടുക്കാനൊക്കെ അത്. അപ്പോൾ ഞാൻ ചേച്ചിയെ വിളിച്ചു.
അപ്പം ഞാൻ സ്വാമീസ് ലോഡ്ജിലുണ്ട്, അപ്പോൾ ചേച്ചി കൂടെ വരണം, ചേച്ചിയുടെ സാധനത്തിന്, മകൾക്ക് കല്യാണത്തിന് പുടവ എടുക്കാൻ പറഞ്ഞു.
അതെ അതെ, കൊണ്ടുപോയി ചേച്ചി ഇപ്പം തന്നെ എന്നെ കണ്ടു.
എന്നെ കൊണ്ടുപോയി എൻ്റെ അഭിപ്രായം
വർഷങ്ങൾ ഒരു 3-4 വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തെ കാണുന്നത്. വാസ്തവത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഓടി വന്നു, എന്നെ കെട്ടിപ്പിടിച്ചു.
അതാ പറഞ്ഞു. ആ ഒരു സ്നേഹം.
ഞങ്ങളുടെ പെരുമാറ്റം ആ രീതിയിൽ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ സ്നേഹവും നന്ദിയൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്.
അതെ. പിന്നെ
അതാണ് ആ ഒരു സ്നേഹത്തിൻ്റെ ഇത്. ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാനൊക്കില്ല ഉദയാശുദ്ധികൾ.
ഇപ്പം ഈ സമാഗമം പരിപാടി എല്ലാവർക്കും ഇഷ്ടമാണ്.
എന്താണ്
കേൾക്കുന്നവരൊക്കെ പറയാം എല്ലാവർക്കും ഇഷ്ടം, പല കാര്യങ്ങളും മനസ്സിലാകും
അത് ഇതുകൊണ്ടാണ് ഇതൊരു
ഈയിടെ ഞാൻ രാഘവൻപിള്ള സാറിൻ്റെ നാട്ടിൽ പോയിരുന്നു സാർ.
കാണും.
അദ്ദേഹത്തിൻ്റെ ഈ ചരമ വാർഷികത്തിന് എന്നെ നിർബന്ധമായിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയി.
എന്തുകൊണ്ട് പാടാണ്.
രാവണ സാറിൻ്റെ പടം ഓർമ്മക്കുറിപ്പിലുണ്ട്.
ആ അതായത് കറക്റ്റ്, അത് തന്നെ.
കാണണമല്ലോ, കൊള്ളാം.
ഈ പടം തന്നെ ഇപ്പോൾ അവിടെ അവരവരത് പോസ്റ്റ് ഒട്ടിച്ച് ഇരുന്നതും ഈ പടം തന്നെയായിരുന്നു.
പക്ഷെ എത്ര നല്ല ഒരു കഴിവുള്ള ആളാണ്, പക്ഷെ ഒന്നും ഒന്നും ആകാതെ അങ്ങനെ അവസാനം.
ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ തുടക്കകാലം തൊട്ടേ ഉണ്ട് അല്ലേ?
പിന്നെ
പിന്നെ
ബാലൻ മുതലേ
എല്ലാം
ഒരുപാട് നാടകങ്ങളൊക്കെ
ബാലൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന കാര്യത്തിലും പാട്ട്
മുതലുണ്ട്
എഴുതി.
എഴുതാനും ഒക്കെ.
നാടകം, എത്ര നാടകം എഴുതിയിരിക്കുന്നു. എൻ്റെ അനിയത്തിയുടെ
ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊക്കെ പോയി, അവിടെ എല്ലാം കണ്ടവരെന്നെ കൊണ്ട് നടന്ന് കാണിച്ച് അവിടെ ഒരു ഭയങ്കര മീറ്റിങ്ങൊക്കെ അവർ അറേഞ്ച് ചെയ്തിരുന്നു.
സാറാണ് എനിക്കാദ്യം എന്നെ നിർബന്ധിച്ച് നാടകത്തിലിറക്കാനായിട്ട് വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ അന്നും എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ജോലിക്ക് പോകാമോ? പോകുമെങ്കിൽ എനിക്കും ജോലിയുണ്ട്, സ്കൂളിൽ ജോലിയുണ്ട്, രണ്ട് മക്കളുമുണ്ട് നമുക്ക്, എനിക്കിതിനൊന്നും എന്നെ കൊണ്ട് ഇതിന് കൊള്ളാമോന്ന് എനിക്കറിയില്ല, പോയി പരാജയമായി പോയാൽ കഷ്ടമല്ലേ, തങ്കമ്മയൊക്കെ നല്ല ഇതിലിരിക്കുന്ന സമയം, അപ്പോൾ അവർക്കും കൂടെ ഒരു മോശമല്ലേ അത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കാര്യം വിട്, വേലുപ്പിള്ളിച്ചേട്ടൻ ചോദിച്ചതിന് സമാധാനം പറയുമെന്ന് പറഞ്ഞു എന്നോട്. പൊട്ടക്കിനകത്ത് വേലുപ്പിള്ളിച്ചേട്ടനാ, സാറുമുണ്ട്.
ഓട്ടക്കിനെ
അപ്പോൾ സാർ ഇതൊക്കെ ഞാൻ പറഞ്ഞ അച്ഛനാണെങ്കിൽ മൂവായിരപ്പുറം നെല്ല് പാട്ടം വരുന്ന അച്ഛനായിരുന്നു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, മരുമക്കത്തായ കാലത്ത് അച്ഛൻ മരിച്ചുപോയി, ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല, അത് തന്നിരുന്നെങ്കിൽ ഇതിനൊന്നും പോകണ്ടല്ലോ, ഇതിന് പോകുന്ന ഒരു ഏതാണ്ട് വിഷമം പോലായിരുന്നു എനിക്കന്ന്.
ആ ശരി.
ഇതെല്ലാം പറഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരയും. പിന്നെയും ധൈര്യം വിചാരിച്ചപ്പം എനിക്കൊരു നാടകത്തിന് 100 രൂപ ശമ്പളം തരണം എന്ന് പറഞ്ഞു. അന്ന് 60-40 കൊടുക്കുന്നത്. ഉടനെ വേലുപ്പിള്ളച്ചൻ എടുത്ത് പോയാലോ 101 വെച്ചു. കാരണം അവർക്കന്നൊരു നായിക ആവശ്യമായിരുന്നു.
വേണം ആവശ്യം.
അഗസ്റ്റിൻ ജോസഫുണ്ട്, നായിക അന്വേഷിച്ച് ഇങ്ങനെ നടന്നു. അപ്പോൾ പാടണമല്ലോ സ്വന്തമായിട്ട്, ഞാൻ പാടുമെന്നറിയാം. പിന്നെ ഈ ഡയലോഗ് പറയണം, സാറ് സ്ക്രിപ്റ്റ് കൊടുത്തെന്തോ വായിപ്പിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഞാൻ വായിച്ച് വായിച്ച് വന്നപ്പോൾ അച്ഛൻ എന്തോന്നൊരു സങ്കടമുള്ളൊരു അവർക്ക് വന്നപ്പോൾ എനിക്ക് തൊണ്ടയറി.
ഡയറി.
സാറ് പറഞ്ഞു മതി, നിർത്തിയേക്കാൻ പറഞ്ഞു. അതായത് ഒരു ശോക നായികയെ ഞാൻ അവതരിപ്പിക്കും, അത് വിജയിക്കും, ഞാൻ പേരിടാൻ പോവാ നാടകത്തിന് ഭാഗ്യലക്ഷ്മി എന്നും പറഞ്ഞാണ് കഥ എഴുതുന്നത്.
ഒരു നല്ല അമ്മ, നല്ല സഹോദരി, നല്ല ഭാര്യ, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്ക് അതിലൊക്കെ തന്നെ ഞാൻ ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളൊക്കെ ചേച്ചിയുടെ കൂടെ അഭിനയിച്ചു. എൻ്റെ ഭാര്യയായിട്ടും ജ്ഞാനസുന്ദരിയിൽ എൻ്റെ ഭാര്യയാണ്, കൂടപ്പുറപ്പിൽ എൻ്റെ അമ്മയാണ്, തറവാട്ടമ്മയിലെ അമ്മയാണ്. ഇങ്ങനെയൊക്കെ പല വേഷങ്ങളും അഭിനയിച്ച് ഞങ്ങൾ ഒത്തുകൂടി. അവരുടെ ആ കഴിവും അവരുടെ ആ സ്നേഹവും അവരുടെ ആ ഉപദേശവും ഒക്കെ എന്ന് പറയുന്നത് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അതിലും അത്ഭുതമായിട്ട് ഞാനിപ്പോൾ ഇന്ന് നോക്കുന്നത് വന്നപ്പോൾ അപ്രതീക്ഷിതമായി നമ്മുടെ അപ്പച്ചൻ മുതലാളിയെ കിട്ടി. അത് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഇതൊരു വലിയ സംഭവമല്ലേ? കാരണം ഞങ്ങൾക്കൊക്കെ അന്നദാതാവായിരിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് പലതും തന്ന് ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളെ പ്രശസ്തരാക്കി, ഞങ്ങളെ വലിയവരാക്കി. ഉദയായുടെ വടക്കമ്പാടുകളിൽ ഞാൻ ഒരുപാട് പേരെടുത്തവനാണ്. സാമ്പത്തികമായി ഒരുപാട് സഹായിച്ചതാണ്. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഷൂട്ടിംഗ് കാലത്ത് അപ്പച്ചൻ മുതലാളിയോട് പറഞ്ഞാൽ ഉടനെ അതിന് പരിഹാരം കാണുന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ള ഒരു വലിയ മനുഷ്യനും കൂടി ഇന്ന് വന്നു എന്നറിഞ്ഞപ്പോൾ പിന്നെ എല്ലാം കൊണ്ടും വലിയ സന്തോഷമായി. ചേച്ചിയുടെ പരിപാടി ഏറ്റവും വലിയ വിജയപ്രദമായി തീരുന്നു. അതാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കത് സ്വാഭാവികമായിട്ട് തന്നെ അത് കിട്ടിക്കൊണ്ടിരിക്കും.
പരിപാടിയുടെ തുടക്കത്തിൽ സുരേഷ് ഗോപി നമ്മളോട് പറഞ്ഞു, സുരേഷ് ഗോപിയും രാധികയും എത്ര നിർബന്ധിച്ചിട്ട് പോലും അമ്മ വീട്ടിലേക്ക് പോകുന്നില്ല. അപ്പം അമ്മയുടെ ചില സൗകര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ കൊണ്ടാണ് പോകാത്തതെന്ന് പറഞ്ഞു. എങ്കിലും അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകൻ്റെയും ഭാര്യയുടെയും കൂടെ നിൽക്കാനാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ കൊച്ചുമകനും ഭാര്യയും നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്. ശ്രീ ആറന്മുള രാമചന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ഗീതാ രാമചന്ദ്രൻ. ഇവരെ രണ്ടുപേരെയും ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഈ സുരേഷ് ഞങ്ങൾ ചോദിച്ചു, എന്താണ് അമ്മ കൂടെ ഇല്ലാത്തത്, സുരേഷിൻ്റെ കൂടെ താമസിക്കാമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിങ്ങനെ പ്രിയപ്പെട്ട കൊച്ചുമോനെ വിട്ട് വരില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ എല്ലാവർക്കും അമ്മയാണ്, അമ്മൂമ്മയാണ്. പക്ഷേ എനിക്ക് എൻ്റെ പൊന്നമ്മയാണ്, അതുപോലൊരു പൊന്നു മോനുമാണ് ഇത്.
ആ ശരി.
അതുകൊണ്ട് പിന്നെ അങ്ങനെ മാറി താമസിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അതാ ഞങ്ങൾ പരസ്പരം.
കൊച്ചുമോനെന്ന് പറയുന്നതേ ഉള്ളൂ. അവൾ പ്രസവിച്ചെങ്കിലും 2 വയസ്സേ ഉള്ളൂ അവൾ പോയപ്പോൾ. ആ
സാറിൻ്റെ അമ്മ മരിക്കുമ്പോൾ
അതെ, കാരണം എനിക്കെൻ്റെ അമ്മ തന്നെയാണ്.
അന്ന് മുതൽ പിന്നെ ഞാനാണ് വളർത്തി.
അമ്മയെ കണ്ടിട്ടില്ല അല്ലേ?
അമ്മേന്ന് എന്നെ അമ്മൂമ്മേന്ന്
ഓർമ്മയുണ്ടാവില്ല, ഒരിക്കലും ഓർമ്മയുണ്ടാവില്ല. 2 വയസ്സ്
ഇല്ല ഇല്ല,
അമ്മൂമ്മയെന്നല്ല അമ്മയെന്ന് തന്നെ അവൻ വിളിക്കുന്നത്.
കാര്യം എനിക്ക് അമ്മ, അച്ഛൻ, മാമൻ 3 പേരായിരുന്നു.
അതെ, അച്ഛൻ
എന്നാണ് അത് മനസ്സിലാകുന്നതെന്ന് ഓർമ്മയുണ്ടോ? എൻ്റെ അമ്മ മരിച്ചു പോയി.
5-8-10 വയസ്സായ പിന്നെ പ്രായമായി പിന്നെ അതുവരെ അറിയില്ലായിരുന്നു.
ആ, അത് കുറച്ച് പ്രായമായതിന് ശേഷമാണ്.
ആ
അതുവരെ മാമൻ എൻ്റെ ചേട്ടനെ പോലെ തന്നെയാണ്.
ആ
എല്ലാവരും ചോദിക്കും, ചിലർ ചോദിക്കും എന്തിനാ മാമൻ എന്ന് വിളിക്കുന്നത്, നനിയെന്നായിരുന്നു ആളുകളുടെ ധാരണ.
വിചാരം. ആ
അവൻ അറിഞ്ഞത് കൂട്ടുകാരൊക്കെ കൂടെ പറഞ്ഞാണ്, മോനല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് പിന്നെ അറിഞ്ഞത്.
ആ ശരി.
അങ്ങനെ അത് ശരിയാണോ എന്ന് ചോദിക്കാൻ അവൻ തന്നെ പുറപ്പെട്ട് മദ്രാസിൽ വന്നിരിക്കുക. അതറിയാം ഒരു കഥയാണ്. 10 വയസ്സുള്ളപ്പോൾ ആരോ കുട്ടികൾ പറഞ്ഞു, ആറന്മുള പൊന്നമ്മയ്ക്ക് ഒരു മോനേ ഉള്ളത്, മെഡിസിൻ പഠിക്കുക, കോളേജിൽ പഠിക്കുന്നു, ഇയാൾ അങ്ങനല്ല അങ്ങനെയൊക്കെ.
ആ ശരി.
അതെനിക്കൊന്നും അറിയണമല്ലോ. ട്രെയിൻ കയറി അവിടെ ചെന്നു.
അപ്പോൾ അങ്ങനെ
അപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പൈസ എടുത്തുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് എൻ്റെ അമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീ അവിടെ ഇരുന്ന്, അവർക്കറിയാം ഞാൻ പോയ വിവരം.
പോവില്ല.
ഈ 100 രൂപ നോട്ട് കുട്ടികളെ തന്നു, അത് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കൈ പൊതിഞ്ഞ് കൊടുത്തവർ അതും കൊണ്ട് തന്നെ വന്ന്. അപ്പോൾ ഞാൻ മദ്രാസിൽ പോയി ആ വാസാറിൻ്റെ അവിടെ താമസിക്കും. അപ്പോൾ ആ അഡ്രസ്സൊക്കെ അവനറിയാം.
ആ
അവിടെ ഇറങ്ങി ഒരു ടാക്സിയും പിടിച്ച് 9 വയസ്സവൻ തിക്കുറിശ്ശാന്ന് പറയും, ഇവൻ ഭയങ്കരനാ കേട്ടോ ചേച്ചി. ആ വീട്ടിൽ വന്നു. എനിക്ക് രാത്രി ടെലഗ്രാം, ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നപ്പം Babu arriving alone search Egmore.
ഓ ശരി.
അയ്യോ, അന്ന് രാത്രി ഞാൻ നേരം വെളുപ്പിച്ച് എൻ്റെ ആയുസിൻ്റെ പകുതി അന്ന് ആരോഗ്യം പോയി സത്യത്തിൽ. അന്ന് വാസാറിൻ്റെ അവിടെ രാധൻ പറഞ്ഞു, എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു, അവൻ ഇത്രയേ ഉള്ളൂ പ്രായം, പൈസ കയ്യിലുണ്ടോ, അവൻ എന്തോന്നറിയാം, മധുരയിലെങ്ങാനും വരുമ്പോഴേ വല്ലവരും വിളിച്ച് വെളിയിൽ തള്ളുമോ, അറിയാൻ പറ്റുമോ? സെർച്ച് എഗ്മൂർന്നാ.
ഓ ശരി.
എഗ്മൂറിൽ പോയി അവിടുന്ന് വാസാറ് ഷൂട്ടിങ്ങിന് പോയിരിക്കാൻ കണ്ടു ഔട്ട്ഡോറിന്.
ആ
അപ്പോൾ ആ വേറെ മാനേജരും ആരുമില്ല, വേറൊരാളിനെയും വിളിച്ചുകൊണ്ട് ടാക്സിയും വിളിച്ച് രാവിലെ എഗ്മൂർ സ്റ്റേഷനിൽ പോയി അവിടെ. അപ്പോൾ ഇവനൊരു 4 വയസ്സുള്ളപ്പോൾ ഞാൻ അവിടെ ഒരു അവാർഡ് മേടിക്കാൻ പോയി, അനിയത്തി എന്നുള്ള ഫിലിമിന്.
ആ
അപ്പോൾ ഇവിടെ ആയിരുന്നു. അങ്ങനെ അവൻ കൊച്ചിലെ ഒന്ന് അവിടെ പോയിട്ടുണ്ട്, അതാണ് ഒരു ഓർമ്മ, പേരും അറിയാം.
ആ ശരി.
അങ്ങനെ അപ്പം ഞാൻ ടെലഗ്രാം അടിക്കും, അറൈവിങ്, ഞാൻ പിറ്റേ ദിവസം ചെല്ലും അവിടെ വെയിറ്റ് ചെയ്യാൻ.
ചെല്ലുന്നത്. ആ
മാമ്പലത്ത് ഇറങ്ങി. എഗ്മൂറിൽ പോയില്ല, ഞങ്ങൾ എഗ്മൂറിൽ പോയി നിൽക്കുക.
പോയില്ല.
അവിടെ ഈ പ്രായത്തിലുള്ള പിള്ളേരെ ഒന്നിനെയും കണ്ടില്ല. എൻ്റെ വിചാരം എന്തോ ഞാൻ അവിടുന്ന് കാറിനകത്ത് കയറി കരഞ്ഞ് വിളിച്ച് അസോസിയേറ്റ് വന്നപ്പം ആ പയ്യൻ ഓടി വന്നൊരു പയ്യൻ, അമ്മ ആളിങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ.
ഓ, അവിടെ എത്തി.
അവിടെ എത്തി.
ഗീത പിന്നെ നേരത്തെ സിനിമയിൽ കണ്ടു അല്ലേ, അമ്മയായി കണ്ട് അമ്മൂമ്മയായി കണ്ടതിന് ശേഷമല്ലേ സ്വന്തം അമ്മൂമ്മയായിട്ട് വരുന്നത് അല്ലേ? രാമചന്ദ്രൻ എന്നാണ് പേരെങ്കിലും അമ്മ വിളിക്കുന്നതാണ് ബാബു എന്ന് ആണല്ലേ?
ബാബു ബാബു കൊച്ചിലെ.
ബാബുവും കലാകാരനാണ്.
ആ കൊള്ളാം.
അതെ അതെ.
ഗാനമേള, പിന്നെ നാടകം,
നാടകം, റേഡിയോ നാടകം,
നാടകം, അതെ, റേഡിയോ നാടകത്തിലാണ് ഞങ്ങൾ ഈ ആറന്മുള രാമചന്ദ്രൻ എന്നുള്ള പേര്
റേഡിയോ നാടകം, സിനിമയിലും അഭിനയിച്ചു. ആ ആ ആ
ആ
കേട്ടിട്ടുള്ളത്, റേഡിയോ നിന്നാണ്.
അതെ, കലാകാരനായിരുന്നു.
പിന്നെ എക്സ് സിനിമാ നടനാണ്, ഇപ്പം സീരിയൽ നടനാണ്.
അതെ,
ആ ശരി.
സീരിയലിലൊക്കെ ഉണ്ടായിരുന്നു.
ബാബുവിനെ മകനാണെന്ന് ആളുകൾ വിചാരിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ?
ആ
അതുപോലെ മകനാണെന്ന് ധരിച്ചിരുന്ന വേറൊരാളുണ്ട്, ഡോക്ടർ ഹരിഹരപുത്രൻ.
ഉണ്ട്. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അതെ, അത് ആറന്മുളയുള്ള ആളാണ്, ഡോക്ടറാണ്, അമ്മയായിട്ട് ബന്ധപ്പെട്ട ആളാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരം ശ്രീ ഹരിഹരപുത്രൻ സ്വന്തം മകനാണെന്നുള്ളതാണ് അല്ലേ വിചാരം.
ആ, മകനാണ്, അങ്ങനെ തന്നെയാണ് പലരുടെയും ധാരണ.
അദ്ദേഹം നമ്മളോടൊപ്പം ഈ വേദിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ കൂടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഓരോ വ്യക്തികളെയും നമ്മൾ ഓരോ കാര്യം വെച്ചിട്ടായിരിക്കും ഓർമ്മിക്കുക. ചില ആളുകളുടെ നടപ്പ് നമ്മൾ ഓർമ്മിക്കും, ചില ആളുകളുടെ ശബ്ദം ഓർമ്മിക്കും, ചില ആളുകളുടെ രൂപം, ചില ആളുകളുടെ പേര് മതി. ഈ ഹരിഹരപുത്രൻ എന്നുള്ള പേര് മതി അല്ലേ? ഒരു പ്രാവശ്യം കേട്ടാൽ പിന്നെ നമ്മൾ അധികം ആളുകൾക്കില്ലാത്ത പേരായതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്.
രാജപ്പൻ എന്നാണ് വിളിക്കുന്നത് ഞങ്ങളൊക്കെ, പേര് വീട്ടിൽ വിളിക്കുന്ന പേര് ഇവ ബാബുവിനെ വിളിക്കുന്ന പോലെ രാജപ്പനാണ്.
ആ ശരി.
എൻ്റെ അമ്മ ടീച്ചറായിരുന്നു.
ഓ ശരി.
ഇവർ രണ്ടുപേരും ഒരുമിച്ച്, എൻ്റെ അമ്മ ഡ്രോയിങ് ടീച്ചറും അമ്മ
ആറന്മുള സ്കൂളിൽ ഞാൻ മ്യൂസിക് ടീച്ചർ.
ടീച്ചറോ? ആ
മ്യൂസിക് ടീച്ചറായിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള അടുപ്പം, എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ടും എൻ്റെ ഒരു അമ്മയായിട്ട് ഞാൻ കണക്കാക്കുന്നത് അമ്മയാണ്.
അപ്പോൾ
ഓ ശരി. ഓ, ഞാൻ വെച്ച് രണ്ടുപേരും ഡോക്ടേഴ്സ് ആയതുകൊണ്ട് മക്കൾ തമ്മിലുള്ള അടുപ്പം കൊണ്ട് അങ്ങനെയല്ല
അല്ല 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 അല്ലല്ല,
അല്ല, അദ്ദേഹം MBBS, ഞാൻ PhD ആണ്.
വന്നത്.
ആ ഡോക്ടറേറ്റാണ്.
ഓ ആ ശരി. ഓ അങ്ങനെയാണ്, ഡോക്ടറേറ്റാണ് എടുത്തത്
പക്ഷേ ഡോക്ടർ ആറന്മുള ഹരിഹരപുത്രൻ എന്ന് കേൾക്കുമ്പം ആറന്മുളയും കൂടെ കേട്ടതുകൊണ്ടാണ് മോനാന്ന് വെച്ച്
എല്ലാവരും വിചാരിക്കുന്നത്.
എൻ്റെ അമ്മയും ആറന്മുള അമ്മയും തമ്മിലുള്ള പരിചയത്തിൻ്റെ അടുപ്പത്തിൻ്റെ ഒരു കഥ പറഞ്ഞാൽ, അമ്മയുടെ മൂത്ത മകൾ, എൻ്റെ മൂത്ത സഹോദരി, രണ്ടുപേരുടെയും പേര് മണിയെന്നും അമ്മണിയും,
വീട് വരം. അതെ, അമ്മിണി മണി ഒരേ പ്രായം.
ഒരേ പ്രായം. ഒരു മകനും ഞാനും, മകനും രാജൻ, എന്നെയും വീട്ടിൽ വിളിക്കുന്ന രാജൻ.
രാജു.
ഇത് സ്കൂളിൽ ചേർന്നപ്പോൾ അത് രാജശേഖരനായി, ഞാൻ ഹരിഹരപുത്രൻ.
അതെ, അപ്പം ലക്ഷ്മിക്കുട്ടിയമ്മ പറയാം, എൻ്റെ രാജപ്പൻ ഇന്ന് അങ്ങനെ കാണിച്ചു ഇങ്ങനെ.
അതെ.
അപ്പം ഞാൻ എൻ്റെ രാജൻ ഇന്ന്, ഞങ്ങളിങ്ങനെ സ്കൂളിലിരിക്കുമ്പോൾ അതായിരുന്നു വർത്തമാനം എന്നൊക്കെ.
വർത്താനമൊക്കെ. ഈ വളരെ ചെറുപ്പം മുതൽ അമ്മയെ അറിയാമെന്ന് പറഞ്ഞല്ലോ, എന്താണ് അമ്മയിൽ ഒരു പ്രത്യേകത തോന്നിയിട്ടുള്ളത്?
എനിക്ക് ഈ ബയോളജിക്കൽ അമ്മയല്ലെങ്കിലും എൻ്റെ ഒരു ജീവിതത്തിൽ ഒരു അമ്മയുടെ സ്ഥാനത്താണ്. കാര്യം ഇപ്പം നേരത്തെ ഈ സിനിമാക്കാരൊക്കെ പറയുന്ന പോലെ ഒരു അമ്മയായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറയും, ആ ബന്ധമാണ് ഞാനിപ്പോഴും ഒരു അമ്മയെന്നുള്ള നിലയിലാണ് കാത്തു സൂക്ഷിക്കാറുള്ളത്.
നേരത്തെ സുരേഷ് ഗോപി പറയായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചാണ് രാധിക അയച്ചത്. ഇപ്പം മക്കളെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സുരേഷിൻ്റെ ആഗ്രഹം ഭാഗ്യയുടെ മോളെ കൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാവണം. നമുക്കിത് അങ്ങനെ നമുക്കല്ലേ ആരോഗ്യവും ദീർഘായുസും നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം.